ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയുമായാണ്. ഈ ടേസ്റ്റി റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും തയ്യാറാക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അതിനായി ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്കൊരു 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് കുതിർത്ത് വെച്ചിട്ടുള്ള 3 ഉണക്കമുളകാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് എരിവ് കാണില്ല, കളറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. അടുത്തതായി ഈ ഒരു കൂട്ടിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് ഞാൻ അരച്ചെടുത്തത്. നല്ല പേസ്റ്റ് പോലെ അല്ലാതെ ചെറിയ തരികൾ കിടക്കുന്ന രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ അരയ്ക്കുന്നത് വീണ്ടും നമ്മൾ ഇതിലേക്ക് സാധനങ്ങളിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ ഒന്ന് അരച്ചെടുത്തത്. ഇനി ഇതേ ജാറിൽ തന്നെയാണ് നമ്മുടെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനായി ആദ്യം നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയാണ്. ഇനി ഇതോടൊപ്പം നമുക്ക് 1/2 കപ്പ് കടലമാവ് ചേർക്കാം. അടുത്തതായി ഇതിലേക്ക് 1/4 കപ്പ് റവ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മാവുകളൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉള്ളതായിരിക്കും. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കുന്നതിനാവശ്യമുള്ള വെള്ളം ചേർക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം 2 കപ്പ് വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്ത് വെച്ചത്. അടുത്തതായി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. നമ്മൾ ഈ റെസിപ്പി ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തത്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ പഴയ പുളിയുള്ള ദോശമാവ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകം ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് ക്രഷായി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ചേർത്തത്. അടുത്തതായി ഈ ബാറ്ററിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇത് നമ്മൾ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോഴിതാ നമ്മൾ കറക്റ്റ് അളവിന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മളിവിടെ അരച്ചെടുത്തു. ഇനി ഈ മാവ് നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. മാവ് കട്ടിയാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണ്ടതൊരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ്. നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്കൊരു 5-10 മിനിറ്റ് അടച്ച് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2-3 മണിക്കൂർ ഈ മാവ് റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കണ്ട. പക്ഷേ നമ്മളിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി ഈ റെസിപ്പിക്ക് കോമ്പിനേഷനായ ഒരു സൈഡ് ഡിഷ് റെസിപ്പി വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സി ജാറിലേക്ക് ഒരു 1/4 കപ്പ് പൊട്ടുകടല ചേർക്കാം. ഇനി ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ പച്ചമുളകിൻ്റെ അളവിന് മാറ്റം വരുത്താം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഈ സൈഡ് ഡിഷ് നമ്മൾ അല്പം തിക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടല്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചേർക്കുന്നതിന് മുന്നേ നമ്മൾ ഇഞ്ചി ചേർക്കണമായിരുന്നു. വിട്ടുപോയ കാരണം ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇഞ്ചി ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചി അല്പം കൂടുതലെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇഞ്ചി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഇപ്പോഴിതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം പോലെ അല്ലാതെ ഈ ഒരു തിക്നെസ്സിൽ അരച്ചെടുത്താൽ നമ്മുടെ ഈ സൈഡ് ഡിഷ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. എളുപ്പത്തിൽ തന്നെ നമ്മുടെ സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോഴേക്കും അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരു ഉണക്കമുളക് പൊട്ടിച്ച് ചേർക്കാം. അതോടൊപ്പം കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോഴിതാ താളിപ്പും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു സൈഡ് ഡിഷ് നമ്മളെപ്പോഴും സാധാരണ തയ്യാറാക്കുന്ന ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ടേസ്റ്റും നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന റെസിപ്പിക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഉറപ്പായും ട്രൈ ചെയ്യുക.
ഇപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാനായി വെച്ച ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് റവയും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായി വെക്കുമ്പോൾ അല്പം തിക്കായി വരും. അങ്ങനെ തിക്കായി വന്നിട്ടുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും തക്കാളിയൊക്കെ ചേർത്ത നല്ല അടിപൊളി മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു ദോശയുടെ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മാവൊഴിച്ച് നന്നായിട്ട് പരത്തി കൊടുക്കാം. നല്ല നൈസായിട്ട് പരത്തുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ദോശ കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള ദോശ തവയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാവ് നന്നായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ദോശയുടെ പുറത്ത് ഇതുപോലെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എണ്ണ ചേർക്കാം. എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബട്ടറും ചേർക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബട്ടറോ നെയ്യോ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഈ ദോശ തിരിച്ചിട്ട് കൊടുക്കാം. മാവ് ദോശത്തവയിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഇളകി വരും. ഇപ്പോൾ കണ്ടോ, നല്ല എളുപ്പത്തിലാണ് ഈ ദോശ ഇളകി വരുന്നത്. ഒരു വശം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റും അതുപോലെ നല്ല കളറുമുള്ള അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നന്നായി മൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ദോശ തവയിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മാവൊഴിച്ച് ദോശ ഉണ്ടാക്കാം. ദോശമാവും ഇഡലി മാവും ഇല്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനം വച്ചിട്ട് ഈ മാവ് തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കളർഫുൾ ദോശ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ കളറ് കാണുമ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ തോന്നും. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റും കുട്ടികൾക്ക് ഇഷ്ടമാവുന്നതാണ്. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. ഈ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്കൂളിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുത്തയക്കാം. അതുപോലെ തന്നെ കോളേജിലും ഓഫീസിലും നമുക്ക് ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാവുന്നതാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഉറപ്പായും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കണം. അപ്പോൾ ഇന്ന് കാണിച്ച വെറൈറ്റി ആയിട്ടുള്ള ഈ ദോശയുടെ റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇതോടൊപ്പം തന്നെ ഈ ദോശയ്ക്ക് കോമ്പിനേഷനായ സൈഡ് ഡിഷ് റെസിപ്പിയും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം.
ഈ രണ്ട് റെസിപ്പിയും നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുറഞ്ഞ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഈ റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച ഈ വെറൈറ്റിയായ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വെറൈറ്റിയായ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.